എൻ്റെ പേര് സംഗീത വിനോദ്. ഞാൻ ഇടുക്കി ജില്ലയിലെ കോതമംഗലം രൂപതയിലുള്ള തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ മകൾ ആൽബിയ വിനോദ്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2019 ജൂലൈ 4-നാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് 1.5 വർഷമായിട്ട് കഠിനമായ വയറുവേദനയും നടുവേദനയായിരുന്നു. അന്ന് ഞാൻ ഒരു ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ യൂട്രസിന് കട്ടിയാണ്, 16 mm തിക്നെസ് ഉണ്ട്. അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, പെയിൻ കില്ലർ മാത്രം കഴിക്കണമെന്ന് പറഞ്ഞ ഡോക്ടർ അന്ന് പറഞ്ഞ് എനിക്ക് കുറേ വേദനയ്ക്കുള്ള മരുന്നുകൾ തന്നു വിട്ടു. അങ്ങനെ ഞാൻ ഓരോ മാസവും ഡോക്ടറെ കണ്ടുകൊണ്ടിരുന്നു. എനിക്ക് പക്ഷേ വേദന ഒട്ടും കുറവില്ലായിരുന്നു. എനിക്ക് വേദന ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വന്നു. ഡോക്ടർ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഓരോ പ്രാവശ്യവും എനിക്ക് വേദന കൂടിക്കൂടി വന്നു. ഡോക്ടർ ഓരോ പ്രാവശ്യം മരുന്നുകൾ മാറി മാറി തന്നു. പക്ഷേ എനിക്കൊരു കുറവുണ്ടായില്ല. എനിക്ക് അവസാനം ഒരു ജോലികളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എത്തി. ഒരു 1.5 വർഷത്തോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, യൂട്രസ് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത പ്രാവശ്യം ഡേറ്റ് തന്നിട്ട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം വരുമ്പം ഓപ്പറേഷനിലെ ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഡോക്ടർ എന്നെ തിരിച്ചു വിട്ടു. ആ സമയത്താണ് എൻ്റെ ചേച്ചി ഈ കൃപാസനത്തെ പറ്റി അമ്മ മാതാവിനെ പറ്റി എന്നോട് പറയുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത അടുത്ത മാസം ഓഗസ്റ്റിൽ ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടി. ധ്യാനത്തിലെ ആരാധന സമയത്ത് എനിക്ക് AC-യിൽ നിന്ന് വരുന്നത് പോലെയുള്ള ഒരു ദേഹം മുഴുവനും ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. പക്ഷേ എനിക്ക് അന്ന് രോഗസൗഖ്യം കിട്ടിയതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് അത് കഴിഞ്ഞുള്ള സെപ്റ്റംബർ മാസത്തിൽ എനിക്ക് ഡോക്ടറെ കാണുന്ന ഡേറ്റ് ആയിരുന്നു. അന്ന് ഞാൻ ഡോക്ടറെ അടുത്ത് പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒന്നും കൂടെ സ്കാൻ ചെയ്തിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പം എനിക്ക് എൻ്റെ യൂട്രസിന് 16 mm തിക്നെസ് ഉണ്ടായിരുന്നു, 6 mm ആയി കുറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഇനി എനിക്ക് ഒരു മരുന്നിൻ്റെയും എനിക്ക് ആവശ്യമില്ല, ഇനി ഡോക്ടറെ അടുത്ത് ഇനി ചെല്ലുകയും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഈ യൂട്രസിന് തിക്നെസ് ഒരിക്കലും കുറയില്ല, ഒരു ട്രീറ്റ്മെൻറ്റിനും എൻ്റെ അസുഖം മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ എൻ്റെ ഈ അസുഖം അമ്മ മാതാവും ഈശോയും കൂടെ പൂർണ്ണ സൗഖ്യം തന്ന് എന്നെ സുഖപ്പെടുത്തി. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ മകളുടെയാണ്. ഞാൻ ആ ഉടമ്പടി എടുത്ത സമയത്ത് എൻ്റെ മോൾക്ക് ശ്വാസം മുട്ടലായിരുന്നു. മോൾക്ക് ഒരു സാധാരണ എല്ലാവരും എടുക്കുന്ന പോലെ അല്ലായിരുന്നു മോൾ ശ്വാസം എടുത്തിരുന്നു. എപ്പോഴും ഇങ്ങനെ എടുത്തെടുത്ത് ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രാത്രിയിലൊക്കെ ഇങ്ങനെ ശ്വാസം മുട്ടൽ കൂടുമ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവും, അങ്ങനെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഡോക്ടറെ അടുത്ത് ചെന്നപ്പം എക്സ്റേ എടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു, മോളുടെ മൂക്കിൽ ദശ വളർന്ന് 90% ബ്ലോക്കാണ്, അപ്പം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് വീണ്ടും ഒരു സെക്കൻഡ് ഒപ്പീനിയനായിട്ട് വേറെ ഡോക്ടറെ കൂടെ കാണിച്ചു. പക്ഷേ ആ ഡോക്ടറും സെയിം ഇത് തന്നെ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യാതെ വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഓപ്പറേഷൻ ചെയ്താൽ വീണ്ടും ഇതുപോലെ ദശ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്തില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ വീട്ടിൽ വന്ന് മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം മോൾക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല എങ്ങനെയാണ് സൗഖ്യം എന്നേന്ന്. കുറച്ച് കുറച്ചായിട്ട് ശ്വാസം മുട്ടൽ മാറി മാറി മോളുടെ അസുഖം ഇപ്പോൾ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. അങ്ങനെ ഈശോയും അമ്മ മാതാവും മകൾക്ക് പൂർണ്ണ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എനിക്കൊരു വീട് പണിയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ അന്ന് വീട് പണിയാൻ വേണ്ടി അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം മാത്രമേ അപേക്ഷിച്ചുള്ളൂ. എനിക്ക് പള്ളിയുടെ അടുത്തൊരു വീട് വേണം, എനിക്ക് നടന്ന് പള്ളിയിൽ പോകണം, എനിക്ക് ആരെ ആശ്രയിക്കാതെ ആർക്ക് വേണ്ടിയും വെയിറ്റ് ചെയ്യാതെ എനിക്ക് ഇഷ്ടമുള്ളപ്പം ഇനി പോകാൻ, അതായിരുന്നു എൻ്റെ ആഗ്രഹം. പള്ളിക്കടുത്തൊരു വീട് വേണം, അങ്ങനെയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ഞാൻ എങ്ങനെ പ്രാർത്ഥിച്ചു അങ്ങനെ തന്നെ മാതാവ് എനിക്ക് പള്ളിയുടെ അടുത്ത് തന്നെ എനിക്കൊരു വീട് തന്ന മാതാവ് അനുഗ്രഹിച്ചു. ഞങ്ങൾ 2020 നവംബർ 9-നാണ് ഞങ്ങൾ വീട് വെഞ്ചരിച്ച് കയറി താമസിച്ചത്. ഞങ്ങളുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിൽക്കുമ്പം ലെഫ്റ്റ് സൈഡിൽ പള്ളിയും റൈറ്റ് സൈഡിൽ മാതാവിൻ്റെ കുരിശുപള്ളിയാണ്. അങ്ങനെ ഈശോയുടെ മാതാവിൻ്റെ നടുക്ക് തന്നെ വീട് തന്ന ഈശോയും അമ്മ മാതാവും ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് ഇവിടുന്ന് പത്രം വാങ്ങി ഹോസ്പിറ്റലുകളിലും റോഡ് സൈഡിലും അടുത്തുള്ള അയൽപക്കത്തുള്ള വീടുകളിലെല്ലാം നടന്ന് കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എനിക്ക് പറ്റുന്ന രീതിയിൽ മറ്റുള്ള എനിക്ക് എൻ്റെ കയ്യിലുള്ള പൈസ ഉള്ളതനുസരിച്ച് മറ്റുള്ളവർക്ക് പറ്റുന്ന പൈസയെല്ലാം കൊടുത്ത് മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ആത്മീയമായിട്ടുള്ള വളർച്ച, ഞാൻ നേരത്തെ ഒരു സന്ധ്യാപ്രാർത്ഥന ഒരു ജപമാല മാത്രമേ ചൊല്ലുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എനിക്ക് കൂടുതൽ കൂടുതൽ ജപമാല ചൊല്ലാനുള്ള ഒരു കൃപ തന്ന മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ ദിവസവും ഒരു പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഒരു കൃപ എനിക്ക് ലഭിച്ചു. അതുപോലെ തന്നെ മക്കൾക്കാണേലും കൂടുതലുമായിട്ടുള്ള ഒരു ആത്മീയ വളർച്ച വന്നു. അവർക്കും ഒന്നും കൂടുതലായിട്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഒരു കൃപ ലഭിച്ചു. പിന്നെ എനിക്ക് സമയം കിട്ടി, എപ്പോഴെങ്കിലും ഒരു ഫ്രീ ടൈം കിട്ടില്ല അപ്പോഴെല്ലാം ഞാൻ മൊബൈൽ ഓണാക്കി സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഓരോ സാക്ഷ്യം കേൾക്കും തോറും എനിക്ക് കൂടുതൽ കൂടുതൽ ഈശോയോട് മാതാവിനോടും ഉള്ളൊരു സ്നേഹം കൂടിക്കൂടി വരും.
ഇത്രയും അനുഗ്രഹം തന്നെ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി.
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 21-ാം തിരുവചനം പറയുന്നു, സകലത്തെയും എനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. സംഗീത എന്ന സഹോദരി തനിക്ക് ഉടമ്പടിയെടുക്കാനുണ്ടായൊരു കാരണവുമായി ഇവിടെ വന്നത് വയറുവേദനയായിട്ടാണ്. ശക്തമായ വയറുവേദന മൂലം അത് മാറാതെയായപ്പോൾ ഇനി എനിക്ക് പരിശുദ്ധ അമ്മ മാത്രമേ സഹായിക്കാനുള്ളൂ എന്ന വലിയ ആശയോടെ പ്രതീക്ഷയോടെ ഈ ആലയത്തിലേക്ക് സഹോദരി കയറി വന്നു. അതിനുശേഷമുണ്ടായ സ്കാനിങ്ങിലാണ് മനസ്സിലായത് തൻ്റെ യൂട്രസിന് വളരെയധികം തിക്നെസ് വന്നുവെന്നും അതിനൊരു സർജറിയിലേക്ക് അത് ലീഡ് ചെയ്യുമെന്ന് സഹോദരിക്ക് മനസ്സിലായി. ഇവിടെ നിന്ന് പോയതിന് ശേഷം സ്കാൻ ചെയ്ത് വളരെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ട്രീറ്റ്മെൻറ്റുകൾ അവർക്ക് അനുകൂലമല്ലായിരുന്നു. അവർ നിത്യമായി ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥനയ്ക്ക് വളരെ പെട്ടെന്ന് ഉത്തരം ലഭിച്ചു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവർക്ക് ലഭിച്ചു. അവരുടെ അസുഖം പൂർണ്ണമായി സൗഖ്യപ്പെട്ടുവെന്ന് സംഗീത സാക്ഷ്യപ്പെടുത്തുന്നു. അതിനുള്ള എല്ലാ റിപ്പോർട്ടുമായിട്ടാണ് സഹോദരി ഇവിടെ വന്നിരിക്കുന്നത്. സൗഖ്യത്തിൻ്റേതായ റിപ്പോർട്ട് കാരണം അവരുടെ യൂട്രസിൻ്റെ തിക്നെസ് ഉണ്ടായിരുന്നതും മെഡിക്കേഷന് സഹായിക്കാൻ പറ്റാത്ത അവസ്ഥകളും പിന്നെ സാക്ഷ്യം ജീവിതം നയിച്ചപ്പോൾ, ഉടമ്പടി ജീവിതം നയിച്ചപ്പോൾ തനിക്കുണ്ടായ വ്യത്യാസങ്ങളും ശരീരത്തിലുണ്ടായ വ്യത്യാസങ്ങളും എല്ലാ റിപ്പോർട്ടുമായിട്ടാണ് സഹോദരി ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ തൻ്റെ മകളുടെ മൂക്കിലൊരു ദശ വളർന്ന് 90% ശ്വസിക്കാനായി തടസ്സം നേരിട്ടുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. അവിടെയും മെഡിക്കേഷൻ ഫെയിലാകുന്ന ഒരു അവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അവർ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം പൂർണ്ണമായി സൗഖ്യപ്പെട്ടുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ സാഹചര്യങ്ങളുടെയും അവസ്ഥകളുടെയും എല്ലാം ഈശോ രൂപപ്പെടുന്നതാണ് ഈ സാക്ഷ്യങ്ങളുടെ എല്ലാം പ്രത്യേകത. നമ്മുടെ ജീവിതങ്ങളിൽ ഈശോ രൂപപ്പെടുന്നു. ഈശോ രൂപപ്പെടുവാൻ വേണ്ടി പരിശുദ്ധ അമ്മ നമ്മളെ കൈപ്പിടിച്ച് നടത്തുന്നു. ഈശോയെ വളർത്തിയത് പരിശുദ്ധ അമ്മയാണ്. നമ്മുടെയും അമ്മയാണ് പരിശുദ്ധ അമ്മ. നമ്മെ കൈപ്പിടിച്ച് നടത്തുന്ന വലിയ ഒരു സാക്ഷ്യമാണിത്. അതുപോലെ ഈ മകൾക്ക് ഒരു വീട് വേണമെന്ന് ആഗ്രഹിച്ചു. നാം പരിശുദ്ധ അമ്മയോട് ഈശോയോടും വളരെ അടുത്തിരിക്കുമ്പോൾ വളരെ സ്നേഹത്തോടും വളരെ സ്പോണ്ടേനിയസുമായി നമ്മൾ പറയുന്ന കാര്യങ്ങൾ അമ്മ നമുക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തരുമെന്നുള്ള ഉറപ്പുള്ളതിൻ്റെ ഒരു സാക്ഷ്യമാണ്. പരിശുദ്ധ സഹോദരി ആഗ്രഹിച്ചു, എനിക്ക് പള്ളിയുടെ അടുത്തൊരു വീട് തരണം അമ്മേ. പള്ളിയുടെ അടുത്ത് തന്നെ ഒരു കപ്പേളയും പള്ളിയും അതിനിടയിലായി ആ വീടും. ഇത്രയും സൗകര്യമുള്ള തനിക്ക് ഏറ്റവും സന്തോഷിക്കാൻ കാരണമായ ഒരു വീട് സഹോദരിക്ക് ലഭിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ അനുഗ്രഹങ്ങളോടൊപ്പം തൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യപ്രവൃത്തികളും തൻ്റെ ആത്മീയ ജീവിതവും തുടർന്നു കൊണ്ടുപോകുന്നു. ഈശോയോടുമായുള്ള സമ്പർക്കമാണ് ഇതിനെല്ലാം സഹോദരിക്ക് സാക്ഷ്യപ്പെടുത്താനും ജീവിക്കുവാനും ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുവാനും സാധിക്കുന്നതെന്ന് നമുക്ക് ഈ സാക്ഷ്യത്തിൽ മനസ്സിലായി. തുടർന്നുള്ള തൻ്റെ ജീവിതം ഇനി ഉടമ്പടിയിലായിരിക്കുമെന്നാണ് സംഗീത സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ നൽകിയ സംഗീതയ്ക്കും കുടുംബത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി ഈശോയ്ക്ക് വേണ്ടിയും വലിയൊരു കൈയടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.